ചങ്ങായിമാരെ, ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് എന്റെ ജസ്ന സലീം താനെ കുറിച്ചാണ്. ഈ കണ്ണന്റെ രാധയെക്കുറിച്ച്, എന്റെ മാത്രം ജസ്ന സലീം താനെ കുറിച്ച്. 2-3 ദിവസമായി എന്റെ ജസ്ന സലീം തായെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് അപവാദ പ്രചരണങ്ങൾ ഞാൻ കേട്ടു. ഒരു സ്മൃതി എന്ന പാവം യൂട്യൂബർ പെൺകുട്ടിയെ പറ്റി എന്റെ ജസ്ന സലീം താ തന്തക്ക് പറക്കായിക പറഞ്ഞു എന്ന് പറഞ്ഞുള്ള കുഴപ്പങ്ങൾ നിങ്ങൾക്കറിയുമോ? എന്റെ ജസ്ന സലീം താക്ക് തന്തക്ക് പറക്കായിക പറയാൻ വേണ്ടി കേന്ദ്ര സർക്കാരും കേരള സർക്കാരും ലൈസൻസ് കൊടുത്തിട്ടുണ്ട്. ജസ്ന സലീം തയുടെ വായിന്ന് ഇമാതിരി തന്തക്ക് പറക്കായിക അല്ലാണ്ട് ഒന്നും വരില്ല സുഹൃത്തുക്കളെ. ജസ്ന സലീം ത 2 ദിവസം മുന്നേ ഒരു വീഡിയോയിലൂടെയാണ് ഈ പെൺകുട്ടി അപവാദ പ്രചരണം പറഞ്ഞത്. അത് കേസായപ്പോൾ ജസ്ന സലീം ത ആ വീഡിയോ മുക്കിയിട്ട് മാപ്പ് പറഞ്ഞു. പക്ഷെ മാപ്പ് പറഞ്ഞപ്പോൾ ജസ്ന സലീം തയുടെ ആരാധകർ പറഞ്ഞു നിങ്ങൾ പേടിച്ചു തൂറിയെന്ന്. അത് കേട്ട് ജസ്ന സലീം ത ആകെ ബേജാറായിട്ട് വീണ്ടും ഇന്നലെ ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോയിൽ ഫസ്റ്റ് പറഞ്ഞതിനേക്കാളും തന്തയില്ലായ്മയാണ് പറഞ്ഞത് സുഹൃത്തുക്കളെ. പക്ഷെ എന്റെ ജസ്ന സലീം ത, എന്റെ മാത്രം ജസ്ന സലീം ത, ഞാൻ വിട്ടുകൊടുക്കില്ല ആർക്കും. ആ എന്റെ ജസ്ന സലീം തായുടെ അത്രയും തരം താഴാൻ വേണ്ടി ആ പാവം സ്മൃതി എന്ന പെൺകുട്ടിക്ക് പറ്റില്ല. ആ പെൺകുട്ടിക്ക് പറയുന്നതിനൊക്കെ ഒരു കണക്കുണ്ട്. പക്ഷെ ജസ്ന സലീം തായുടെ കണ്ണനായ എനിക്ക് ജസ്ന സലീം താനെ കട്ടി താഴേക്കിറങ്ങാൻ അറിയുന്നത് കൊണ്ട് ഞാൻ ആ പാവം സ്മൃതി എന്ന പെൺകുട്ടിക്ക് വേണ്ടി എന്റെ ജസ്ന സലീം തായുടെ കൂടെ ഒരു സംവാദം നടത്തുകയാണ്. ഒരു സംവാദം, പ്രേമ സംവാദം. നമുക്ക് തുടങ്ങാം, വാ.
ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല എന്ന് വിചാരിച്ചതാണ്. പക്ഷേ എനിക്ക് സംസാരിക്കാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം അത്രമേലാണല്ലോ നമ്മുടെ
ഞാനും നിന്നെക്കുറിച്ച് സംസാരിക്കണ്ടെന്ന് വെച്ചതാ എന്റെ ജസ്ന സലീം താ. പക്ഷെ ഇത്രമാത്രം തന്തക്ക് പറക്കായിക പറയുമ്പോൾ, എന്റെ എല്ലാമെല്ലാമായ ജസ്ന സലീം താ തന്തക്ക് പറക്കായിക പറയുമ്പോൾ എങ്ങനെ ഞാൻ മിണ്ടാതിരിക്കും ഈ കണ്ണന്റെ രാധേ? അതുകൊണ്ട് ഞാനും എന്റെ ജസ്ന സലീം തായും കൂടിയുള്ള പ്രേമ സംവാദം തുടങ്ങുകയായി സുഹൃത്തുക്കളെ, തുടങ്ങുകയായി. വാ.
നമ്മുടെ കൊയിലാണ്ടി വന്ന ചേച്ചി ഉണ്ടല്ലോ, ചേച്ചി തിരിച്ച് ഓൺലൈനിലേക്ക് സജീവമായിട്ടല്ലേ സോഷ്യൽ മീഡിയ രംഗത്തേക്ക് സജീവമായി എന്ന് പറഞ്ഞിട്ട് ചേച്ചി ഒരു വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്തത് കണ്ടേ. അതിൽ ചേച്ചി പറയുന്നൊരു കാര്യമുണ്ട്. ആ പറയുന്ന കാര്യം വെറും കള്ളത്തരാണ്. കാരണം എന്താ വെച്ചാല്, ചേച്ചി പറയുന്നത് എന്താ വെച്ചാല്, ചേച്ചിയുടെ വീടിനോട് ചാഞ്ഞിട്ട് ഒരു മുള്ളുമുരുക്കുണ്ടായിരുന്നു. അത് വീടിന് ഭീഷണിയാവുമെങ്കിൽ അത് വെട്ടിക്കളയണ്ടേ, അതിന്റെ കുറച്ച് നെട്ടോട്ടത്തിലായിരുന്നു എന്ന് ചേച്ചി ചുമ്മാ പറയാ. കാരണം എന്താണെന്നറിയോ, ചേച്ചിയുടെ വീട്ടിൽ അങ്ങനെ ഒരു മുള്ളുമുരുക്കുണ്ടായിരുന്നു. ചേച്ചി ഒരിക്കലും കൊയിലാണ്ടി തട്ടോളം വരൂലായിരുന്നു.
അത് ജസ്ന സലീം താ പറഞ്ഞത് കറക്റ്റാണ്. എവിടെ മുള്ളുമുരിക്കുണ്ടെങ്കിലും എവിടെയുണ്ടെങ്കിലും എന്റെ ജസ്ന സലീം താ ഓടിയെത്തി ആ മുള്ളുമുരിക്കിന്റെ കീഴിൽ ഒരു കയറ്റവും ഒരിറക്കവും, ഒരു കയറ്റവും ഒരിറക്കവും. അത് ജസ്ന സലീം താക്ക് ഇല്ലാതെ പറ്റില്ല സുഹൃത്തുക്കളെ. മുള്ളുമുരുക്കിന്റെ അകത്ത് കയറുന്നതിൽ ഡിഗ്രിയും ഡിഗ്രിയുടെ ഡിഗ്രിയും ഡോക്ടറേറ്റും എടുത്ത ആളാണ് ഈ ജസ്ന സലീം താ. അതുകൊണ്ട് മുള്ളുമുരുക്ക് എവിടെ ഉണ്ടെങ്കിലും ജസ്ന സലീം താ തപ്പി പിടിച്ച് പോകും. അതുകൊണ്ട് അക്കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് എന്റെ ജസ്ന സലീം താ നിങ്ങൾ ആരും പുച്ചനാൾട്ടി ആക്കണ്ട കേട്ടാ. നമുക്ക് ജസ്ന സലീം താന്റെ കുത്തിക്കടപ്പ് ടൂലേക്ക് കടക്കാം, വാ.
ചേച്ചി ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ചേച്ചി നിരപരാധിയാ, ചേച്ചി നിരപരാധിയാണ്. അത് കാലം നിന്റെ ഭർത്തു വീട്ടുകാർക്കൊരു ദിവസം മനസ്സിലാക്കി കൊടുക്കും. ഭർത്താവിന്റെ വീട്ടുകാർക്ക്, നിന്റെ വീട്ടുകാർക്കല്ല. നിന്റെ വീട്ടുകാർക്ക് ആ സത്യങ്ങളൊക്കെ അറിയാം. നീ മുടങ്ങിപ്പോയി എന്ന് പറയുന്ന നിന്റെ ആ വ്യാജ കല്യാണം ഉണ്ടല്ലോ, വ്യാജ മുടക്കുണ്ടല്ലോ, അവന്റെ വീട്ടുകാർക്കും അവന്റെ കുടുംബത്തിലുള്ളവർക്കും ഒരു കാലത്ത് അന്നൊരിക്കൽ ആ
അന്നൊരിക്കൽ എന്റെ സലീംദാ നിങ്ങൾ വേണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്റെ സലീംക അന്ന് ആ സംഭവം വേണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കഷ്ടപ്പാട് ഉണ്ടായിരുന്നു നമുക്കൊക്കെ. എന്തിനി എന്റെ സലീംക നിങ്ങൾ തന്തക്ക് വിളി കേൾക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? അന്നൊരിക്കൽ അത് വേണ്ട എന്ന് വെച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് പറ്റില്ല അല്ലേ? നിങ്ങൾക്ക് പറ്റാത്തതിന്റെ കുഴപ്പമാണ് സലീംക ഈ കുത്തിക്കഴപ്പിന്റെ രൂപത്തിൽ ഇവിടെ ഇങ്ങനെ അപരാധിക്കുന്നത്.
പിന്നെ സോഷ്യൽ മീഡിയ മുഴുവനോ എനിക്ക് എഗെയിൻസ്റ്റ് ആയിട്ടാണ് വരുന്നത്. അതിലെനിക്ക് വിരോധമല്ല. കാരണം ഞാൻ എന്താ പറയുക, മരണത്തോട് മല്ലിട്ട് ICUവിന്റെ അകത്ത് കിടന്ന സമയത്ത് പോലും ഈ സോഷ്യൽ മീഡിയ പറഞ്ഞത് എന്താണെന്നറിയോ? നാടകമാണെന്നാ.
ആരാടാ പറഞ്ഞത് എന്റെ ജസ്ന സലീം താന്റെ നാടകമായിരുന്നു അതെന്ന്? നാടകമായിരുന്നല്ലടാ അത്, ഉടായിപ്പ്, ലോക ഉടായിപ്പ്. പക്ഷെ ജസ്ന സലീം താ, സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ആരൊക്കെ തള്ളി പറഞ്ഞാലും ഈ ഞാനുണ്ടാവും, ഈ കണ്ണനുണ്ടാവും, എന്റെ ജസ്ന സലീം തായുടെ ആ രാധയുടെ കണ്ണൻ. ഇനി എനിക്ക് ജസ്ന സലീം തായുടെ ഇത്രമേൽ ഇഷ്ടം എന്തുകൊണ്ടാണെന്ന് എന്നെ ഇഷ്ടപ്പെടുന്നവർ ചിന്തിച്ചിട്ടുണ്ടാവും. എന്റെ ജസ്ന സലീം താ സത്യം സത്യം വിളിച്ചു പറഞ്ഞത് കേട്ടിട്ടുണ്ടോ? ജസ്ന സലീം താ ജസ്ന സലീം താനെ കുറിച്ച് തന്നെ പറഞ്ഞ ആ സത്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിത്തരിച്ചു പോകും സുഹൃത്തുക്കളെ, ഞെട്ടിത്തരിച്ചു പോകും. മദർ തെരേസക്കും മഹാത്മാ ഗാന്ധിജിക്കും പോലും ഇത്രമേൽ സത്യം തുറന്നു പറയാൻ കഴിയില്ല. ഇനി ഈ ജസ്ന സലീം താ ആരാണെന്നും ഈ ജസ്ന സലീം താ എന്താണെന്നും കുറ്റസമ്മതം നടത്തുന്നത് എന്റെ ജസ്ന സലീം താ ജസ്ന സലീം താനെ കുറിച്ച് തന്നെ ആ പറയുന്ന വീഡിയോ കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും സുഹൃത്തുക്കളെ, ഞെട്ടിപ്പോകും. നമുക്ക് ജസ്ന സലീം തായുടെ ആ തുറന്നു പറച്ചിലുകൾ, ആ കുറ്റം ഏറ്റു പറച്ചിലേക്ക് കടക്കാം. വരൂ.
കാരണം ആ പയ്യനൊരു പാവാണ്. അതിന്റെ ലൈഫ് ഇതുപോലൊരു ഫ്രോഡ് പെണ്ണിന്റെ കൂടെ ജീവിച്ച് തീർക്കേണ്ടതല്ല. പോരാത്തതിന് ഈ പെണ്ണിന് പലരുടെയും ശാപമുണ്ട്, പല പല കുടുംബങ്ങളുടെയും ശാപമുണ്ട് ഇവക്ക്. കാരണം ഇവള് സോഷ്യൽ മീഡിയ തുറന്ന അന്ന് തൊട്ടിട്ട് ഇവള് വ്യാജ പ്രചാരണമാണ് ഓരോരുത്തരെ കുറിച്ച് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അപ്പൊ അങ്ങനെ അരി മേടിക്കുന്ന ഒരു ലെവലാണ് ഇവള്.
കണ്ടോ സുഹൃത്തുക്കളെ, കണ്ടോ എന്റെ ജസ്ന സലീംത കുറ്റസമ്മതം നടത്തുന്നത് എത്രമാത്രം ഫ്രോഡാണെന്നും ഈ ജസ്ന സലീംതയുടെ കൂടെയുള്ള ആ പാവം പയ്യനെ കുറിച്ച് എത്രമാത്രം കെയറിംഗ് ആണെന്നും നിങ്ങൾ കണ്ടോ? ഈ പാവം ജസ്ന സലീം താനാണല്ലോ നിങ്ങളൊക്കെ തെറി വിളിച്ച സുഹൃത്തുക്കളെ. ഇതുകൊണ്ടാണ് എന്റെ ജസ്ന സലീം താനോട് എനിക്ക് മുഹബത്ത്, മുഹബത്ത്, മുഹബത്ത്. തീർന്നിട്ടുള്ള കുറ്റസമ്മതം, എന്റെ ജസ്ന സലീം തായുടെ കുത്തിക്കഴപ്പ് കുറ്റസമ്മതം പാർട്ട് 2 വരോ.
അതിനേക്കാട്ടിലുപരി അതിന് മുമ്പായിട്ട് ഇവളുടെ പരിപാടി എന്തായിരുന്നു എന്ന് വെച്ചാൽ, പല പുരുഷന്മാരെയും ഇഷ്ടമാണെന്ന് പറഞ്ഞ് പലരുടെയും കൂടെ കറങ്ങി ഒരിക്കൽ ഇവക്ക് അടി കിട്ടുമെന്നുള്ള അവസ്ഥയായപ്പോഴാണ് പിന്നെ ഇവൾ പുറത്തിറങ്ങാതെ യൂട്യൂബ് ചാനലിൽ എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ ഒതുങ്ങി നിന്നത്. ഇവക്ക് പല പല അസുഖങ്ങളും കൊടുത്ത് ദൈവം പരീക്ഷിക്കുന്നുണ്ട്. നേരെ ചൊവ്വെ കണ്ണുപോലും കാണാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ പലരുടെയും ശാപമാണത്.
കണ്ടോ, ജസ്ന സലീംത പല പല പുരുഷന്മാരുമായി ഡിങ്കോൾഫിക്ക സുഡാലിക്ക ഉണ്ടെന്നുള്ള കാര്യം തുറന്നു പറയുകയാണ് സുഹൃത്തുക്കളെ, തുറന്നു പറയുകയാണ്. ജസ്ന സലീം താക്ക് ദൈവം ഒരുപാട് രോഗങ്ങൾ കൊടുത്തു എന്ന് പറയുന്നു. പക്ഷേ കൊടുത്ത രോഗങ്ങളിലെല്ലാം ഏറ്റവും വലിയ രോഗം ജസ്ന സലീം താക്ക് കൊടുത്തത് കുത്തിക്കഴപ്പാണ്. ജസ്ന സലീം തായുടെ ഈ കുത്തിക്കഴപ്പാണ് അവർക്ക് കൊടുത്ത ഏറ്റവും വലിയ രോഗം സുഹൃത്തുക്കളെ. റോഡ് സൈഡിലായാലും വീട് പറമ്പിലായാലും മുള്ളുമുരുക്ക് കണ്ടു കഴിഞ്ഞാൽ എന്റെ ജസ്ന സലീം ത അറിയാതെ ഓടിക്കേറിപ്പോവും സുഹൃത്തുക്കളെ, അറിയാതെ ഓടിക്കേറിപ്പോവും. അതൊരു തെറ്റാണോ? അതൊരു തെറ്റാണോ നിങ്ങൾ പറയും. ഇതൊക്കെയാണ് എന്റെ ജസ്ന സലീം തായുടെ എനിക്ക് വീണ്ടും വീണ്ടും മുഹബത്ത് തോന്നുന്നത് സുഹൃത്തുക്കളെ, തോന്നുന്നത്. ഇനി അവസാന കുത്തിക്കടപ്പിലേക്ക് കടക്കാം വാ.
അതുകൊണ്ട് നിന്റെ വീടിന്റെ മുമ്പിൽ അല്ലെങ്കിൽ നിന്റെ വീടിന്റെ സൈഡിൽ മുള്ളുമുരുക്കില്ല, ചുമ്മാ പറയുന്ന ഉണ്ടായിരുന്നേ.
ഉണ്ടായിരുന്നെങ്കിൽ എന്റെ ജസ്നത്താത്ത ഓടിക്കേറിയനെ ആ മുള്ളു മുരിക്കിന്റെ മുകളിലും തായിലും. ആ മുള്ളൊക്കെ തേഞ്ഞു പോയേനെ സുഹൃത്തുക്കളെ, തേഞ്ഞു പോയേനെ. ജസ്ന സലീം തായുടെ കുത്തിക്കഴപ്പ് മാറണമെങ്കിൽ സംസ്ഥാന സർക്കാരിനോടും കേന്ദ്ര സർക്കാരിനോടും നമ്മുടെ സുരേഷ് ഗോപി അണ്ണനോടും പറഞ്ഞ് ജസ്ന സലീം തായുടെ വീട്ടിന്റെ മുന്നിൽ ഒരു മുരിക്കിന്റെ, മുള്ളുമുരിക്കിന്റെ കാട് തന്നെ നിർമ്മിക്കേണ്ടി വരും സുഹൃത്തുക്കളെ. തോന്നുമ്പോൾ തോന്നുമ്പോൾ ജസ്ന സലീം താടെ കഴപ്പ് കൂടുമ്പോൾ ഓടി കയറുകയും ഇറങ്ങുകയും കയറുകയും ഇറങ്ങുകയും ചെയ്ത് ജസ്ന സലീം ആ കുത്തിക്കഴപ്പ് അവിടെ തീർക്കുമായിരുന്നു. ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇമ്മാതിരി കുത്തിക്കഴപ്പ് പറഞ്ഞ് നമ്മളെ വേദനിപ്പിക്കില്ലായിരുന്നു, എന്റെ പ്രണയത്തെ തകർക്കില്ലായിരുന്നു എന്റെ ജസ്ന സലീം താ. എന്റെ ജസ്ന സലീം താക്ക് മുള്ളുമുരിക്ക് വേണം. എന്റെ ജസ്ന സലീം താ മുള്ളുമുരിക്ക് ഇങ്ങ എടുക്കുവാ. ജസ്ന സലീം താടെ കുത്തിക്കഴപ്പ് തീർക്കാൻ വേണ്ടിട്ട് ആ പാവം സ്മൃതി എന്ന പെൺകുട്ടിയെ ഇത്രമാത്രം ഹറാസ് ചെയ്യുന്ന ഈ വേട്ടാവളിയത്തി ജസ്ന സലീം താനോട് ഇത്രയെങ്കിലും എന്റെ സ്നേഹം ഞാൻ കാണിച്ചിട്ടില്ലെങ്കിൽ ഞാൻ പിന്നെ എന്ത് കണ്ണനാണ്? എന്റെ കണ്ണന്റെ രാധ. എന്റെ ജസ്ന സലീം തയോട് കൂടെ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു സുലാൻ.